ഇത് തെക്കൻ കുരുമുളകാണ്. തെക്കൻ കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇടുക്കി സൈഡിൽ നിന്നുള്ള ഒരു ഇനമാണ് തെക്കൻ കുരുമുളക്. ഇതിൻ്റെ ഒരു മണിക്ക് ഒരു തിരിയിൽ നിന്ന് ആയിരം മണി വരെ ഉണ്ടാവുമെന്നാണ് പറയണത്. എനിക്കേതായാലും ഇപ്പോൾ രണ്ടാം മൂന്നാമത്തെ കൊല്ലം രണ്ടാമത്തെ കൊല്ലമാണ്, രണ്ട് കൊല്ലം കഴിഞ്ഞിപ്പോൾ ഈ രണ്ട് പ്രാവശ്യമായി ഉണ്ടായിക്കണം. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഉണ്ടാവണേ. ഏതായാലും തരക്കേടില്ലാണ്ട് കായ് കായ്ഫലമുണ്ട്, കാണിക്കുന്നുണ്ട്. ഒരു കൊലയമ്മ ഈ ആയിരം മണി വരെ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇത് തെക്കൻ എന്ന് പറഞ്ഞ ഒരു ഇനമായിട്ട് അവരുടെ വീട്ടും പേരിലാണ് അറിയപ്പെടുന്നത്. അവിടുന്ന് കിട്ടിയേക്കണത് ഒരു ഇനമാണിത് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് രണ്ട് തരം തിരിയുണ്ട്. ഒന്ന് നേർ തിരിയായിട്ട് ദേ ഒറ്റ തിരിയായിട്ടുണ്ട്, അതുപോലെ കുടില കുത്തിയുള്ള തിരിയായിട്ടുണ്ട്. അങ്ങനെ രണ്ട് തിരികളാണ് ഇതിനകത്തുള്ളത്. ആ കുടില കുത്തിയുള്ള തിരികളിന് ഏതാണ്ട് ഒരു ആയിരം മണി വരെ ഉണ്ടാവും. എന്നാലും ഒരു അഞ്ഞൂറിന് മുകളിൽ പരമാവധി പിടിക്കുന്നതാണ് കണക്ക് കൂട്ടണത്. തരക്കേടില്ലാണ്ടുള്ള ഒരു ഈൽഡ് എനിക്ക് കഴിഞ്ഞ കൊല്ലം കിട്ടിയിരുന്നു. നഴ്സറിയിൽ നിന്നാണ് ഈ സാധനം തന്ന എനിക്ക് കിട്ടിയത്. ഞാൻ അന്വേഷിച്ച് പോയി മേടിച്ചതാണ് ഇടുക്കിയിൽ നിന്ന്. ആ ഇടുക്കിയിൽ തന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഒരു മീറ്ററിൻ്റെ ഉള്ളിൽ പരമാവധി വെട്ടുങ്ങളൊക്കെ ഒഴിവാക്കാം, വളമിടുക, കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലിടുക, ചാണകപ്പൊടി, എല്ലുപൊടി, ഈ വക വളങ്ങൾ സാധാരണ നമ്മളിടുന്ന പിണ്ണാക്കുകൾ, അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യണത്. രാസവളങ്ങൾ പരമാവധി ഒഴിവാക്കുക, രാസവളങ്ങൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ ഈ വെട്ടും കിളയും ഇതിൻ്റെ ചുറ്റുപാടിൽ നിന്ന് ഒഴിവാക്കുക. ഈ രണ്ട് കാര്യമാണ് മെയിനായിട്ട് പറഞ്ഞത്. ചെറിയ തണ്ടാണ് നമ്മൾ കൊണ്ടുവന്ന് നട്ടത്. ആ നട്ടതിന് ശേഷം നമ്മൾ അതിനകത്ത് വളം ചെയ്ത് അത് പിടിച്ചതിന് ശേഷം വളം ചെയ്ത് ചാണകപ്പൊടിയും എല്ലുപൊടിയും അങ്ങനെ ഉള്ള വളങ്ങളാണ് സാധാരണ നമ്മൾ കുരുമുളകിന് ചെയ്യുന്ന വളങ്ങളാണ് നമ്മൾ ചെയ്തേക്കണത്. ഇത് മറ്റു അസുഖങ്ങളൊന്നും കാണുന്നില്ല. ഏതാണ്ട് ഒരു പിന്നെ ഇതിൻ്റെ അടി ഇട അവർ തന്ന ആൾക്കാർ പറഞ്ഞു ഇതിൻ്റെ അടിവശം കിളയ്ക്കരുതെന്ന് പറഞ്ഞു. വളം ഇട്ട് കൊടുക്കുക, കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ എല്ലാ പ്രാവശ്യവും ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുക. മണ്ണിൻ്റെ ഈ നാര് വേരുപടലം അതിൻ്റെ പേരിലിത് ഒരു കാരണവശാലും അതിൻ്റെ ഒരു മീറ്ററിൻ്റെ ഉള്ളിൽ കിള പരമാവധി ഒഴിവാക്കണമെന്നാണ് എനിക്ക് തന്ന ആൾക്കാർ പറഞ്ഞത് നഴ്സറിക്കാർ.
ഒരു വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ഇതിൻ്റെ കായ്ഫലം എനിക്ക് കിട്ടി തുടങ്ങിയതാണ്. ആദ്യം കുറച്ചുണ്ടായിരുന്നുള്ളൂ, പിന്നെ രണ്ടാമത്തെ കൊല്ലം അത് കൂടി ഇപ്പം മൂന്നാമത്തെ കൊല്ലമാണ്. ഇപ്പോൾ ഒരുമാതിരി തരക്കേടില്ലാണ്ട് ഭംഗിയായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാവുന്ന രൂപത്തിൽ തന്നെ ഇത് പിടിച്ചിട്ടുണ്ട്. ഇനങ്ങളും കൂടി എൻ്റെ കൈവശമുണ്ട്. കരിമുണ്ടയുണ്ട്, പന്നിയൂർ ഒന്ന് രണ്ട് മൂന്നൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ ഇനങ്ങളും കൂടി എൻ്റെ ഇതുണ്ട്. അതുപോലെ തന്നെ നീലിമുണ്ടി എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. അങ്ങനെ കുറേ ഇനങ്ങൾ എൻ്റെ കയ്യിൽ വേറെ ഇതുണ്ട്. എന്നാലും ഇതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ട് ഇങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടി എവിടെന്നെങ്കിലും കൊണ്ടുവന്ന ഒരു രൂപത്തിൽ ഉള്ളവരുടെ കയ്യിൽ മാത്രമേ ഇത് കാണാൻ വഴിയുള്ളൂ. അതുകൊണ്ടാണൊന്ന് പരിചയപ്പെടുത്തിയത്. ഓക്കെ.